കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദിന്റെ പൊൻകതിർ 2025 മെറിറ്റ് അവാർഡ് വിതരണം നടന്നു.
പൊൻകതിരിന്റെ പ്രത്യേകത ഇവർ മൂന്ന് പേരാണ് നമ്മുടെ VVIPകൾ. പിന്നെ VVIPകൾ ഇവിടെ ഇരുന്ന് ഈ കുഞ്ഞുങ്ങളുമാണ്. ഇവർ നിങ്ങളോട് സംസാരിക്കും. നിങ്ങൾക്ക് അവരോട് ചോദിക്കാനുള്ളത് ചോദിക്കണം. എനിക്ക് ചേർത്തല സൗത്തിലേക്ക് അനുഭവം, പരിപാടി നിർത്താൻ പ്രയാസമാണ് ചോദ്യങ്ങളുടെ പേരിൽ. അതുകൊണ്ട് ഇപ്പോൾ വന്നതിനകത്ത് മുനിസിപ്പാലിറ്റി അല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. വയലാർ പഞ്ചായത്തുണ്ട്, കടക്കരപ്പള്ളി പഞ്ചായത്തുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെയുള്ള കുഞ്ഞുങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇവരോടൊക്കെ ചോദിക്കാനുള്ള ചോദിക്കണം. ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ ബി അശോകാണ്. അശോക് കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും കാർഷികോൽപാദന കമ്മീഷണറുമാണ്. അതോടൊപ്പം കഴിഞ്ഞ 2 വർഷമായി അദ്ദേഹം കേരള കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലറുമാണ്. പഠനത്തിൽ നല്ല മികവ് പുലർത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവരെല്ലാം IAS ഒക്കെ നിലയിലേക്കൊക്കെ എത്തുന്നത്. ആ കാര്യത്തിൽ അവരുടെ മികവിന്റെ മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. എങ്കിലും ഒരു കാര്യം എനിക്ക് പറയണം എന്ന് തോന്നി. കഴിഞ്ഞ ദിവസം എന്റെ മേശപ്പുറത്ത് അശോക് ഒരു പുസ്തകം അവിടെ എത്തിച്ചിരുന്നു. ആ പുസ്തകം അദ്ദേഹത്തിന്റെ അമ്മയെക്കുറിച്ചുള്ള ഒരു പുസ്തകമായിരുന്നു.
ചേർത്തല MLA-യും കൃഷിമന്ത്രിയുമായ പി പ്രസാദ് നൽകുന്ന പൊൻകതിർ മെറിറ്റ് അവാർഡ് വിതരണം നടന്നു. SSLC, +2 പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും A+ കിട്ടിയ കുട്ടികൾക്കാണ് മെറിറ്റ് അവാർഡ് നൽകുക. ചേർത്തല മുനിസിപ്പാലിറ്റി, പട്ടണക്കാട്, കടക്കരപ്പള്ളി, വയലാർ പഞ്ചായത്തുകളിലെ കുട്ടികൾക്കാണ് ആദ്യഘട്ടമായി മെറിറ്റ് അവാർഡുകൾ നൽകിയത്. കഞ്ഞിക്കുഴി, മുഹമ്മ, തണ്ണീർമുക്കം, ചേർത്തല തെക്ക് പഞ്ചായത്തുകളിലെ കുട്ടികൾക്ക് രണ്ടാം ഘട്ടം ഞായറാഴ്ച മെറിറ്റ് അവാർഡുകൾ നൽകും. ആലപ്പുഴ ജില്ലാ collector Alex Varghese IAS, assistant collector Parvathi Gopakumar, Cherthala ASP Harish Jain IPS, ESAF Small Finance Bank Assistant Vice President Ramesh Nair എന്നിവർ മെറിറ്റ് അവാർഡ് ചടങ്ങിൽ പങ്കെടുത്തു.
ഉന്നത വിദ്യാഭ്യാസത്തിലോട്ട് കടക്കുന്ന കുട്ടികളാണ് ഈ ചടങ്ങിനെത്തുക. അവരുമായിട്ട് സംസാരിക്കുന്നത് എപ്പോഴും നമുക്ക് തന്നെ സന്തോഷം കിട്ടുന്നു. അവരുടെ പ്രകടനത്തെ അംഗീകരിക്കുന്നതോടൊപ്പം അവരുടെ ഭാവി താല്പര്യങ്ങളുടെ പങ്കാളി ഒരു അതിലൊരു പങ്ക് വഹിക്കുക, അതിന്റെ ചിന്തയിൽ പങ്കെടുക്കുക എന്നുള്ളത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഞാൻ എഴുതിയ ചെറിയ വർക്കുകളെ കുറിച്ച് പ്രശംസിച്ച് സംസാരിച്ചു. അതിൽ ഞാൻ അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതുവരെ കുറച്ചധികം പുസ്തകങ്ങൾ സിവിൽ സർവീസിൽ പദവി വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഴുതി. എനിക്ക് തോന്നുന്നത് ഏഴാമത്തെ പുസ്തകമായിരുന്നു എന്നുള്ളത്. അതിൽ ഒരു രണ്ടെണ്ണം അത്യാവശ്യം കേരളത്തിൽ വായിക്കപ്പെടുന്ന പുസ്തകങ്ങളാണ്. സിവിൽ സർവീസ് പരീക്ഷ എങ്ങനെ ജയിക്കാമെന്ന് പറഞ്ഞ് മാതൃഭൂമിയുടെ ഒരു ചെറിയ 100 പേജ് പുസ്തകമുണ്ട്. എന്റെ സഹപ്രവർത്തകനായ എസ് ഹരികിഷോറിന്റെ കുറച്ചുകൂടെ വലിയ പുസ്തകമുണ്ട്. അതൊക്കെ ചിലപ്പോൾ നിങ്ങൾ പുസ്തകക്കടകളിൽ കാണുന്ന പുസ്തകങ്ങളായിരിക്കും. ഈ മേഖലയിൽ താല്പര്യമുള്ളവർക്ക് അത് പരിശോധിച്ച് നോക്കാവുന്നതാണ്.